കൊല്ലത്തിന്റെ സ്വന്തം NK Premachandran ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ താരം ആശാനാണ്. ചോറിവിടെയും കൂറവിടെയും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതേപോലെയാണ് പ്രേമചന്ദ്രന്റെ കാര്യം. UDFന്റെ ലേബലിൽ നിന്നിട്ട് BJPക്ക് വിടുപണി ചെയ്യുകയാണ് അദ്ദേഹം. BJP ആണെങ്കിൽ കാലാകാലങ്ങളായി കുതന്ത്രങ്ങൾ മെനയുന്നതിന്റെ പടിപ്പുരയിലാണ്. കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളെയും BJP പാളയത്തിലേക്ക് എത്തിക്കണമല്ലോ. അതിലൊരു പരിധി വരെ അവർ വിജയിച്ചിട്ടുമുണ്ട്. കേന്ദ്രത്തിൽ നിന്നും മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ BJPയിലേക്ക് മറുകണ്ഠം ചാടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണല്ലോ 10-14 MLA-മാർ ഒറ്റയടിക്ക് BJPയിലേക്ക് പോയത്. കാരണം സുന്ദര സുലഭിതമായ മോഹന വാഗ്ദാനങ്ങൾ കാണിച്ചാണ് BJPയിലേക്ക് ഈ കോൺഗ്രസ് നേതാക്കളെ അവർ ക്ഷണിക്കുന്നത്. അതിൽ ഈ നേതാക്കൾ കാലിടറി വീഴുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ കമൽനാഥും അശോക് ചാവാനും ഒക്കെ കോൺഗ്രസ് വിട്ടിരുന്നു. ഇവരെല്ലാം BJPയിലേക്ക് തന്നെയാണ് പോകുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പല ഉദാഹരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം NK പ്രേമചന്ദ്രന് BJPയുമായുള്ള അടുത്ത ബന്ധം തന്നെയാണുള്ളതെന്ന്. തുടർച്ചയായി 2 വട്ടം പാർലമെന്റിൽ കൊല്ലത്തെ പ്രതിനിധീകരിച്ച് UDFലെ RSP പ്രതിനിധിയായി നിന്നിട്ടുള്ള വ്യക്തിയാണ് NK Premachandran. BJPയുമായുള്ള അടുത്ത ബന്ധത്തിന്റെ ഭാഗമായി തന്നെയാണ് മോദിയുടെ വിരുന്നിന് പോയതടക്കമുള്ള ഓരോ കരുനീക്കവും. താനല്ലെങ്കിൽ കുടുംബത്തിലെ ഒരാളെ BJP പാളയത്തിൽ എത്തിക്കുക, അതാണ് പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. ചില ബിസിനസ് താല്പര്യം ഇതിനു പിന്നിലുണ്ട്. സ്വന്തം നേട്ടത്തിന് ഏതറ്റം വരെയും പോകുമെന്ന് പലവട്ടം പ്രേമചന്ദ്രൻ തെളിയിച്ചിട്ടുണ്ട്. 2014-ലും 2019-ലും നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ BJPയുമായുള്ള പ്രേമചന്ദ്രന്റെ അന്തർധാര ശക്തമായിരുന്നു. NDAയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അത് പ്രകടമായിരുന്നതുമാണ്. 2019-ൽ കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിലാണ് രഹസ്യബന്ധം ആദ്യമായി മറനീക്കി പുറത്തു വരുന്നത്. ഒരേ സമയം കോൺഗ്രസ് നേതാവ് RAHULGANDHI യുടെയും നരേന്ദ്രമോദിയുടെയും ഒപ്പം നിൽക്കുന്ന പോസ്റ്റർ അടിച്ച് നഗരത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. അതാണ് പറഞ്ഞത്, രണ്ടു വള്ളത്തിലും കാല് വെച്ച് നിൽക്കുന്നയാളാണ് പ്രേമചന്ദ്രൻ എന്ന്. പക്ഷേ അവസാനം കടപുഴകി വീഴാതെ നോക്കിയാൽ മതിയായിരുന്നു. മകൻ വിവാഹിതനായ ശേഷം ഡൽഹിയിൽ നടന്ന വിരുന്നു സൽക്കാരത്തിൽ നരേന്ദ്രമോദി നിറസാന്നിധ്യമായിരുന്നു. ഇത്തവണ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ UDFിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരെ സാങ്കേതികമായി സജ്ജമാക്കിയത് ഈ മകൻ തന്നെയായിരുന്നു. UDF തീരുമാനിക്കും മുൻപേ ഉള്ള ഈ പ്രവൃത്തി കോൺഗ്രസ് യോഗത്തിൽ വിമർശനത്തിനിടയാക്കിയത്. AK ആന്റണിയുടെ മകനുമായി താരതമ്യം ചെയ്തായിരുന്നു വിമർശനം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ വേദിയിലിരുത്തി ഭാവി പ്രധാനമന്ത്രിയാണെന്ന് വാനോളം പുകഴ്ത്തിയതും ഈ അടുത്തിടെ തന്നെയായിരുന്നു. ഇവിടെയും BJP കൂറ് തെളിഞ്ഞു കാണാം. അതിനുശേഷമാണ് നരേന്ദ്രമോദിയുടെ വിരുന്ന് സൽക്കാരത്തിന് പുറപ്പെട്ടതും. ഏറ്റവും ഒടുവിൽ ചാനൽ ചർച്ചയിൽ BJPക്ക് സംഘപരിവാറുമായി ബന്ധമില്ല എന്ന് വെള്ളപൂശുകയുമായിരുന്നു ഇദ്ദേഹം. കൊല്ലത്തെ UDFിൽ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിസന്ധിയുടെ ആഴം അറിഞ്ഞ ശേഷമാകും പ്രേമചന്ദ്രന്റെ അടുത്ത കരുനീക്കവും. UDFന് വോട്ട് ചെയ്യുന്ന അടിയുറച്ച ലീഗ് പ്രവർത്തകർ ഇതുവരെ വിരുന്നു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.